വാടാനപ്പള്ളി തൃത്തല്ലൂരിൽ സ്വകാര്യ ബസ്സും ലോറിയും കൂട്ടിയിടിച്ച് ലോറി ലോറി ഡ്രൈവർ ഡ്രൈവർ മരിച്ചു തമിഴ്നാട് ഈറോഡ് സ്വദേശി വയസ്സുള്ള മരിച്ചത് അപകടത്തിൽ നിരവധി പേർക്ക് ഇന്ന് ഉച്ചക്ക് ഒന്ന് അപകടം കൊടുങ്ങല്ലൂരിൽ നിന്നും ഗുരുവായൂരിലേക്ക് പോകിയായിരുന്ന ബനാസിനി ബസ്സും എതിരെ വന്ന ലോറിയുമാണ് കൂട്ടിയിടിച്ചത് സ്വകാര്യ ബസ്സിലുണ്ടായിരുന്ന പതിനഞ്ചോളം പേർക്ക് പരിക്കേറ്റു പരിക്കേറ്റവരെ സഹചാരി സെന്റർ ആംബുലൻസ് വാടാനപ്പള്ളി ആക്സ് ടോട്ടൽ കെയർ മെക്സിക്കാന തുടങ്ങിയ ആംബുലൻസുകളിൽ എങ്ങണ്ടിയൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു ഗുരുതര പരിക്കേറ്റ ലോറി ഡ്രൈവർ അരുണിനെ തൃശൂരിലെ അശ്വിനി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല നിയന്ത്രണം വിട്ട ലോറി എതിരെ വന്ന ബസ്സിലും മരത്തിലും എന്ന് പറയുന്നു തൃപ്രയാറിൽ നിന്ന് ഫയർഫോഴ്സ് എത്തി ലോറിയുടെ മുൻഭാഗം വെട്ടിപ്പൊളിച്ചാണ് ഡ്രൈവറെ പുറത്തെടുത്തത് അപകടത്തെ തുടർന്ന് ദേശീയപാതയിൽ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു വാടാനപ്പള്ളി പോലീസ് സ്ഥലത്തെത്തിയിരുന്നു ക്രെയിൻ കൊണ്ട് ലോറിയും ബസും മാറ്റിയാണ് വാഹനഗതാഗതം പൂർണ്ണമായും പുനഃസ്ഥാപിച്ചത് കേരള വിഷൻ തൃശൂർ